തീരുവ യുദ്ധത്തിൻ്റെ മാത്രം പശ്ചാത്തലത്തിൽ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ സമ്മിറ്റിനെ കണ്ടാൽ അത് താൽക്കാലിക ഒരു നടപടി എന്നതിനുപരിയായി അർത്ഥം കാണാനാവില്ല. അമേരിക്കക്കെതിരെയുള്ള തീരുവ യുദ്ധത്തിൽ അമേരിക്ക പാഠം പഠിപ്പിക്കാനായി ഏഷ്യൻ ശക്തികൾ അല്ലെങ്കിൽ ചൈനയും ഇന്ത്യയും ഒന്നിച്ചു നിൽക്കുന്നു, റഷ്യയെ കൂട്ടുപിടിക്കുന്നു. ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ മീറ്റിംഗ് അതിൻ്റെ ഒരു വേദിയായി ഉപയോഗിക്കുന്നു. കാരണം കഠിനമായ അമേരിക്ക വിരുദ്ധതയുള്ള രാജ്യങ്ങളാണ് എസ് സി ഒയിലെ ഇറാനും റഷ്യയും ചൈനയും, ഇപ്പോഴിതാ ഭാരതവും. അതിൽ അമേരിക്കയോട് ചെറിയ മമതയുള്ള രാജ്യം പാകിസ്ഥാൻ മാത്രമാണ്. എസ് സി ഒയിലെ സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങൾ കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, തജിക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ, ഈ നാല് രാജ്യങ്ങൾ, അവർക്കൊന്നും റഷ്യയോടുള്ള അടുപ്പത്തിൻ്റെ പകുതി പോലുമില്ല അമേരിക്കയോട് അടുപ്പം. അപ്പം ചൈനയോടും റഷ്യയോടും അടുത്ത് നിൽക്കുന്നതും അമേരിക്കയോട് അകലം പാലിക്കുന്നതുമായ രാജ്യങ്ങളുടെ, ബെലറൂസ് ഉൾപ്പെടെ പത്ത് രാജ്യങ്ങളാണ് എസ് സി ഒയിൽ. ഈ പത്ത് രാജ്യങ്ങളുടെ പ്രതിനിധികളും മറ്റൊരു പത്ത് രാജ്യത്തിൻ്റെ നിരീക്ഷകന്മാരും ചേരുന്ന ഇരുപത് നേതാക്കൾ, ലോക നേതാക്കൾ എസ് സി ഒ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നു. അവ എസ് സി ഒയെക്കുറിച്ച് കാര്യമായി ഒന്നും തന്നെ ഇതുവരെ കാര്യമായി ലോകം ചർച്ച ചെയ്യുന്നില്ല. ബ്രിക്സ് വലിയൊരു സംഭവമാണ്, പക്ഷേ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ചൈനയുടെ ഒരു ഷോയാണ് എന്ന് വിചാരിച്ചിരുന്ന ഇടത്തു നിന്നാണ് ഒരു ഗൗരവമുള്ള ഒരു സമിതിയായി ഇന്ത്യ എസ് സി ഒയെ കണ്ടത്.
അതെ.
അപ്പോൾ ചൈനയിൽ വെച്ച് നടക്കുന്ന മീറ്റിങ്ങിൽ വളരെ പൂർണ്ണ മനസ്സോടെ, ആർജവത്തോടെ, തുറന്ന സമീപനത്തോടെ ഇന്ത്യൻ പ്രധാനമന്ത്രി എത്തുകയും ഈ ദേശീയ സുരക്ഷയിൽ വിട്ടുവീഴ്ച ഇല്ല, ദേശീയ സുരക്ഷയുടെ ഭാഗമായി അതിർത്തി കടന്നു വരുന്ന ഭീകരതയെ നേരിടാൻ ചൈനയും ഇന്ത്യയും ഒന്നിക്കുന്നു എന്ന ഒരു പ്രതീതിയാണ് ഈ S C O meeting progress ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അതിന് അനുരൂപമായ രീതിയിലുള്ള പ്രസ്താവനയാണ് മോദിയുടെ പ്രസംഗത്തിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അമേരിക്കക്കെതിരെയുള്ള ആത്യന്തികമായ ഒരു ബിൽഡപ്പിൻ്റെ തുടക്കമായി വേണമെങ്കിൽ ഇതിനെ കാണാം.